നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വീണ്ടും അങ്ങനെ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടിരിക്കുന്നു ഇന്ത്യ തേടുന്ന I S ഐയെ സഹായിച്ച പാകിസ്ഥാൻ പണ്ഡിതൻ. മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ കുൽഭൂഷൺ യാദവിനെ ഇറാനിൽ നിന്നും തട്ടിക്കൊണ്ടു പോകാൻ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയെ സഹായിച്ച സംഭവം ഒരുവിധം ഇന്ത്യക്കാരും മറന്നു കാണില്ല. എന്നാൽ അന്ന് I S ഐയെ സഹായിച്ചു എന്ന ആരോപണം ഉന്നയിച്ച പാകിസ്ഥാൻ മതപണ്ഡിതനുണ്ടായിരുന്നു Mufti Shah Mir. എന്നാൽ ഇന്ന് Mufti Shah Mir വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വെച്ച് അജ്ഞാതരായ തോക്കുധാരികളാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. ഇത്തരത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യ തേടുന്ന പല ഭീകരരും പല മേഖലകളിലായി അജ്ഞാതരാൽ വെടിയേറ്റും അല്ലാതെയുമൊക്കെ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇത്രയും കാലങ്ങളായിട്ടും അജ്ഞാതരെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു വലിയ ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ് പാകിസ്ഥാനും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം പതിവ് പ്രാർത്ഥനയ്ക്ക് ശേഷം മസ്ജിദിൽ നിന്നും പുറത്തേക്കിറങ്ങുകയായിരുന്നു മുഫ്തി മിർ. ഈ സാഹചര്യത്തിലാണ് ഒരജ്ഞാത സംഘമെത്തി വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ബലൂചിസ്ഥാനിലെ കെച്ചിൽ സ്ഥിതി ചെയ്യുന്ന ടർബത്ത് ടൗണിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഗുരുതരമായി പരിക്ക് സംഭവിച്ച ഇയാളെ വളരെ വേഗത്തിൽ ടർബത്തിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായി സാധിച്ചില്ല. ഒടുവിൽ മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ബൈക്കിലെത്തിയ ഒരു സംഘം ആളാണ് ആളുകളാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥനായിട്ടുള്ള കുൽഭൂഷൺ ജാദവിനെ ഇറാനിലെ ചബാർ തുറമുഖത്തിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി പാകിസ്ഥാന് കൈമാറി പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന നിലയിലുമേറെ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു ഭീകരവാദിയായി കൂടിയാണ് ഇന്ത്യ മുഫ്തി ഷാ മിറിനെ നോക്കിക്കാണുന്നത്. പാകിസ്ഥാനിലെ ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ജെ യു എഫിന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. പണ്ഡിതൻ എന്നതിൻ്റെ പേരിൽ ഇതിൻ്റെ മറവിൽ ഇയാൾ ആയുധക്കടത്തും മനുഷ്യക്കടത്തുമൊക്കെയായി നടത്തിപ്പോന്നിരുന്നു. അതിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. I S ഐയുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു. അനധികൃത മനുഷ്യ ലഹരിക്കടത്തടക്കം ഒട്ടനവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലും മുഫ്തി ഷാമിർ പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ചാരസംഘടനയ്ക്ക് വേണ്ടി ഒട്ടനവധി കാലം പ്രവർത്തിച്ച ഇയാൾ I S ഐയുടെ നിർദ്ദേശമനുസരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്കടക്കം തന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന തീവ്രവാദികൾക്ക്, അതല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ എത്തിക്കുന്നതിൽ മുഫ്തി ഷാ മിറിന് വലിയ പങ്കുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുഫ്തി ഷായുടെ പാർട്ടിയിലെ രണ്ടു പേർ കഴിഞ്ഞയാഴ്ച സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രവിശ്യയിൽ നിരന്തരമായി സംഘ സംഘടനകളും സംഘർഷങ്ങളും വെടിയുതിർക്കുന്ന വിഷയങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട് എന്ന റിപ്പോർട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകർ, പത്രപ്രവർത്തകർ, സാധാരണ പൗരന്മാർ തുടങ്ങിയ ഒട്ടനവധി ആളുകളെ ഈ മേഖലയിൽ നിന്നും ഇങ്ങനെ കാണാതായിട്ടുമുണ്ട്. ഈ വർഷം പതിനെട്ട് സുരക്ഷാ ജീവനക്കാരും ഇരുപത്തിമൂന്ന് തീവ്രവാദികളുമാണ് ഇവിടെ നടന്ന സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ ചാരനെന്ന് ആരോപിച്ച് പാകിസ്ഥാൻ സൈനിക കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച കുൽഭൂഷൺ യാദവിന്റെ വധശിക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് സ്റ്റേ ചെയ്തത്. ഇന്ത്യയുടെ അപ്പീൽ പരിഗണിച്ചായിരുന്നു അന്ന് അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്.
കുൽഭൂഷൺ സുധീർ യാദവ് റോ ഏജന്റാണെന്നാണ് പാകിസ്ഥാന്റെ പ്രധാന ആരോപണം. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മൂന്നിന് ബലൂചിസ്ഥാനിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കുൽഭൂഷണെ പാകിസ്ഥാനെതിരെ ചാരവൃത്തി നടത്തിയെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഗൂഢാലോചന നടത്തിയെന്നതിന്റെ ശിക്ഷ കൽപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ തുറങ്കിൽ അടച്ചിരുന്നു. അതിനുശേഷമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടത്.